സ്വയം ഔട്ടായെന്നറിഞ്ഞ് ഞെട്ടി തരിച്ച് ഷോക്കായി നിൽക്കുകയാണ് അപ്സര. പ്രാങ്ക് ആണെന്നാണ് അപ്സര വിചാരിച്ചത്. ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല, വിചാരിച്ചിട്ടില്ല, അപ്സര വിചാരിച്ചില്ല, കൂടെയുള്ളവരും വിചാരിച്ചിട്ടില്ല. അത്ര മാത്രം ഷോക്കിംഗ് എവിക്ഷൻ ആയിരുന്നു അവർക്ക്, നമുക്കല്ല അവർക്ക്. അപ്പോ അപ്സര സത്യം പറഞ്ഞ പ്രാങ്ക് എന്ന് വിചാരിച്ച് ചിരിച്ചോണ്ടാണ് ഇറങ്ങി വന്നത്. എന്താണ് അപ്സരയ്ക്ക് പറ്റിയത്? ഇനി നാളെ അടുത്ത എവിക്ഷൻ, അത് നമുക്കാണ് ഷോക്കിങ്, അവർക്കല്ല. ഇനി ഇന്ന് ജിന്റോ ജാസ്മിനെ നോക്കി കാണിച്ചൊരു സംഭവം ലാലേട്ടൻ നല്ല വഴക്ക് കൊടുത്തു ജിന്റോയ്ക്ക്. അത് ചെയ്യാൻ പാടില്ല, ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു സമയത്ത് ജിന്റോ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ജിന്റോ അതിന് മാപ്പും പറഞ്ഞു. ഓക്കെ. ഇനി അൻസിബേനെ ഇന്ന് രണ്ടുപേര് പഞ്ഞിക്കിട്ടു. ആരെന്ന് പറഞ്ഞാൽ നോറ, ജാസ്മിൻ. പറഞ്ഞ 2 പോയിന്റും കറക്റ്റ് തന്നെയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഒന്നും പറയാനില്ല, അപ്സരയുടെ എവിക്ഷൻ പോട്ട്. ജാസ്മിൻ അവിടെ വന്ന് നിന്നാ കാണണം, ലാ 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 എവിക്ഷൻ നിൽക്കുന്നതാണ്. ഒരു കുഴപ്പമില്ലാണ്ട് കൂളായി. പുള്ളിക്കാരിക്ക് 101% ഉറപ്പാണ് പുള്ളിക്കാരിയാണ് ടോപ്പ് 5 വരും എന്നുള്ളത് ഉറപ്പുണ്ട്. പിന്നെ ആകെ കൂടെയുള്ള വിഷമം ജിന്റോ എങ്ങനെ വന്നെന്നുള്ളതാണ്. ജിന്റോ എങ്ങനെ വന്നു എന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അത് ലാസ്റ്റും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ പുള്ളിക്കാരിയുടെ ജാസ്മിന്റെ എതിരാളി ജിന്റോ ആണെന്നും അറിയാം. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് ജിന്റോ കാണിച്ചത് വളരെ മോശമായിപ്പോയി. പക്ഷെ ഇന്ന് ജാസ്മിനും എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയൊരു സംഭവമുണ്ട്. അഭിഷേക് ഔട്ടാവുന്നാണ് വിചാരിച്ചത്, പക്ഷേ ഔട്ടായത് അപ്സര. ഞെട്ടിത്തരിച്ചെന്ന് പറഞ്ഞാൽ അപ്സര അയ്യോ എനിക്ക് തല കറങ്ങുന്നേ, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞു. അയ്യോ മിണ്ടായിരിക്കുന്നു സ്ത്രീയെ, നിങ്ങൾ പോവില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനിങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നാണ് ജാസ്മിൻ അവിടെ നിന്ന് അപ്സരയോട് പറയുന്നത്. അങ്ങനെ ഓ പോ അവിടെ നിന്ന് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ട് നിന്ന രണ്ടു പേര് ജാസ്മിനൊക്കെ വാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് തുറന്നത് അത്ര മാത്രം ഞെട്ടിപ്പോയി. അപ്സര ചിരിച്ചോണ്ട് ഇങ്ങനെ പൊക്കി കാണിക്കുന്നു, ഒരുമാതിരി പുള്ളിക്കാരി അങ്ങ് ചമ്മിപ്പോയതുപോലെയാണ് പൊക്കി കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ എവിക്ഷൻ അൺഫെയർ എന്ന് പറഞ്ഞാൽ ആ ഇതിനകത്ത് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളവരെയാണ് പ്രേക്ഷകർ വോട്ട് ചെയ്യുന്നത്. അപ്സര ഓൾറെഡി പോളിനകത്ത് വീക്കായിരുന്നു, 4% 2% ഒക്കെ അപ്സരയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. സോ ആ എവിക്ഷനിൽ വന്നവരിൽ പ്രേക്ഷകർ വോട്ട് ചെയ്ത് കയറിയിട്ടുണ്ട്. ഇതിനകത്ത് പ്രേക്ഷകർക്ക് ഷോക്കിംഗ് ആയത് അൻസിബയുടെയാണ്, കുറച്ചും കൂടെ ഷോക്കിംഗ് ആയത്. അപ്സര ഓൾറെഡി പ്രഡിക്റ്റഡ് ആയിരുന്നു. അതിന് തൊട്ട് മോളില് എല്ലാ പോളുകളിലും യൂട്യൂബ് പോളുകളിലൊക്കെ നിന്ന് ഋഷിയാണ്. അൻസിബയ്ക്ക് നല്ല വോട്ട് കിട്ടുന്നുണ്ടായിരുന്നു, നല്ല വോട്ട് പോളിലും കിട്ടുന്നുണ്ടായിരുന്നു, പോളിൽ നല്ല താഴെയും നല്ല സപ്പോർട്ട് കണ്ടായിരുന്നു. അപ്പൊ അൻസിബയുടെയാണ് പ്രേക്ഷകർക്ക് ഷോക്കിംഗ്. ഇത് പ്രേക്ഷകർ എക്സ്പെക്റ്റഡ് ആണ്. പക്ഷെ അപ്സര ഞെട്ടിത്തരിച്ചു ചിരിച്ചോണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പ്രാങ്ക് എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അപ്സര പുറത്താണ് ഗെയിം നടക്കുന്നത്. Welcome to the game, Bigg Boss game പുറത്താണ്, പുറത്തേക്ക് സ്വാഗതം. പിന്നെ അപ്സരയുടെ ജേണിയെ കുറിച്ച് പറയുമെങ്കിൽ അപ്സര സ്റ്റാർട്ടിങ്ങിൽ സൂപ്പറായിരുന്നു. പക്ഷേ ആ ഒരൊറ്റ ആഴ്ച പ്രശംസ കാരണം ഓവർ പ്രശംസയൊന്നുമല്ല, പ്രശംസ കിട്ടി, പക്ഷെ അതിനെ ഭയങ്കരമായി സ്വന്തമായിട്ട് എടുത്തു. അതായത് പുള്ളിക്കാരിക്ക് കിട്ടിയ കയ്യടി ഏറ്റവും ബെസ്റ്റ് ക്യാപ്റ്റൻ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും ബെസ്റ്റ് ക്യാപ്റ്റൻ, ഇങ്ങനെ ഓരോന്നും ലാലേട്ടൻ നല്ലത് പറയുമ്പോൾ അതിനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എടുക്കും ഉള്ളിലേക്ക്. അങ്ങനെ ഉള്ളിലേക്ക് എടുത്ത് കളിയുടെ തന്നെ ഗതി വിട്ടുപോയി പുള്ളിക്കാരി.
അപ്സര എന്തോ ആണ് എന്തോ ആണ്, ഞാനായിരിക്കും ബെസ്റ്റ്, ഞാനായിരിക്കും ബെസ്റ്റ് എന്ന് വിചാരിച്ച് ഇപ്പോൾ ഹോട്ടൽ ടാസ്കിൽ അവർ വേസ്റ്റ് ആയിരുന്നു. പക്ഷേ പുള്ളിക്കാരി വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുറേ അലമ്പായിരുന്നു. അപ്പൊ അങ്ങനെ അവരുടെ ടീം പ്രേക്ഷകർക്കൊക്കെ ഇത് എന്തോന്നത്. പക്ഷേ അപ്സരയ്ക്ക് ഭയങ്കരമായിട്ട് പൊക്കി പറഞ്ഞു, സാബുചേട്ടനൊക്കെ ഭയങ്കരമായിട്ട് പൊക്കി പറഞ്ഞു, ലാലേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ ആണെന്ന് പുള്ളിക്കാരി വിചാരിച്ചു. അത് ടാസ്കിലൊക്കെ സൂപ്പറാണ്, ഇന്നും പൊക്കി പറഞ്ഞു, ഇന്നും നല്ലതാണെന്ന് പറഞ്ഞു, പൊക്കിയല്ല നല്ലത് പറഞ്ഞു. അപ്പോഴും ആ പുള്ളിക്കാരുടെ റിയാക്ഷനൊക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട് ആ പ്രശംസ. പക്ഷെ ബാക്കിയുള്ളവർ എന്തൊക്കെ കളിക്കുന്നുള്ളത് അപ്സര കാണുന്നില്ല. അത് ആൽബിച്ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ നിന്റെ കളിയല്ല, നീ ബാക്കിയുള്ളവരുടെ കളി കാണ്. ഇവിടെ ബിഗ് ബോസിനകത്ത് നമ്മുടെ കളിയെ കുറിച്ച് നമ്മൾ അറിയണം, ബാക്കിയുള്ളവരുടെ കളിയെ കുറിച്ച് അറിയണം. ബാക്കിയുള്ളവരുടെ കളി മാത്രം അളന്നുകൊണ്ടിരിക്കരുത്. അങ്ങനെ കുറച്ചുപേരകത്തുണ്ട് ബാക്കിയുള്ളവരുടെ ഗെയിം മാത്രം നോക്കിക്കൊണ്ടിരുന്ന് സ്വന്തം ഗെയിം കുഴി കിടക്കുന്നവര്. അങ്ങനെയല്ല, നമ്മുടെ ഗെയിമും നോക്കണം, ബാക്കിയുള്ളവരുടെ പൊസിഷനും കൂടി നോക്കണം. അപ്സരയ്ക്ക് ബാക്കിയുള്ളവരുടെ പൊസിഷൻ നോക്കാൻ പറ്റിയില്ല. അപ്സര ഭയങ്കരമായിട്ട് വഴിതെറ്റിപ്പോയി ഗെയിമിനകത്ത്. വേറെ എങ്ങോട്ടോ ഞാനാണ് ടോപ്പ്, ഞാനാണ് വിന്നർ എന്ന് പറഞ്ഞ ആ ഒരു രീതിയിലേക്ക് പോയി. ഒരിക്കലും അങ്ങനെ ആയി പോവരുത്. പക്ഷെ അപ്സരയ്ക്ക് കിട്ടിയ ഫീഡ്ബാക്കുകൾ അപ്സര ഭയങ്കര പോസിറ്റീവായിട്ട് ഉൾക്കൊണ്ടു. അങ്ങനെ ഓവർ ഹൈപ്പ് ചെയ്ത് പോയി. ഏറ്റവും ബെസ്റ്റ് ക്യാപ്റ്റൻ, വൈൽഡ് കാർഡ് വന്ന ശേഷമാണ് അപ്സര ഡൗൺ ആയി തുടങ്ങിയത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഇതാണ് അപ്സര. അപ്പൊ അപ്സരയെ പുറത്തെ ബിഗ് ബോസ് ഗെയിമിലേക്ക് സ്വാഗതം. ഇനി നാളത്തെയാണ് അവർക്കൊന്നും തോന്നുന്നില്ല, നമുക്ക് ഷോക്കിംഗ് ആയിട്ട് തോന്നിയത് അൻസിബ. ഒരുപാട് പേർ, കുറച്ച് പേർക്ക് അൻസിബ ഇഷ്ടമല്ല, കുറച്ച് പേർക്ക് അൻസിബ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും നിലവിൽ ടോപ്പ് 10-ന് പുറത്ത് ഔട്ടാവേണ്ട ഒരു വ്യക്തിയല്ല അൻസിബ. അപ്സര ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു, ടാസ്ക് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുറേ ഭാഗത്ത് അപ്സരേനെ പ്രേക്ഷകർ വിട്ടുകളഞ്ഞു. പ്രേക്ഷകർക്ക് അപ്സരയോടുള്ള ഇഷ്ടം കുറഞ്ഞു കുറഞ്ഞു വന്നു കുറേ സ്ഥലങ്ങളിൽ. അതാണ് പറ്റി. അൻസിബേനെ എനിക്കൊരു പിടിയുമില്ല, അൻസിബയുടെ എവിക്ഷൻ്റെ കാര്യം. അത് എല്ലാവർക്കും ഒന്ന് ഷോക്കിംഗ് ആയിരുന്നു. ഇനി നാളത്തേക്ക് വേണ്ടി കാത്തിരിക്കാം. നാളെ ടിക്കറ്റ് ഫിനാലെ സംഭവത്തിലെ കട്ടൻ റേസറാണ്. നാളെ തന്നെ ടാസ്കുകൾ ആരംഭിക്കുകയാണ്. നമുക്ക് നോക്കാം, നാളത്തേക്ക് കാത്തിരിക്കാം. നാളെ അൻസിബയൊക്കെ ടിക്കറ്റ് ഫിനാലെ ഉണ്ട്, പക്ഷെ നാളെ എവിക്ഷൻ എന്തായാലും ഉണ്ട്. എല്ലാ സംഭവങ്ങളും ഇന്ന് ചർച്ച ചെയ്തു, ക്യാപ്റ്റൻസി ഉൾപ്പെടെ. അതിനകത്തുള്ള മെയിൻ സംഭവമാണ് ജിന്റോ ഇന്ന് ചെയ്ത കാര്യം. ഇന്ന് സത്യം പറയുക എന്ന് പറഞ്ഞ സംഭവത്തിൽ ജാസ്മിൻ ജിന്റോയ്ക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞപ്പോൾ ജിന്റോ അവിടെ നിന്ന് കാണിച്ച ആക്ഷൻ വളരെ മോശമായിരുന്നു. നമ്മളെ ബിഗ് ബോസിന്റെ വഴക്കിൻ്റെ ഇടയിലൊക്കെ എല്ലാവരും കാണിക്കുന്നത് തന്നെയാണ്. പക്ഷെ ലാലേട്ടൻ്റെ മുന്നിൽ ഇരുന്ന് കാണിക്കുന്നത് ശരിയല്ല, അത് ഭയങ്കര തെറ്റാണ്. അത് എവിടെ കാണിക്കുന്നത് ശരിയല്ല. പക്ഷെ ബിഗ് ബോസിന്റെ ഗെയിമിൽ എല്ലാവരും കാണിക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാവരും കാണിക്കും. പക്ഷെ ജിന്റോ അവിടെ ഇരുന്ന് കാണിച്ചത് തെറ്റാണ്, ആ സംഭവം തെറ്റാണ്, അത് ശരിയല്ല. അത് ഉടനെ തന്നെ ജിന്റോ മാപ്പൊക്കെ ചോദിച്ചു. പക്ഷേ അവിടെ വേറൊരു കാര്യം ജിന്റോ എടുത്തിട്ടു കുറച്ച് കഴിഞ്ഞപ്പം, എന്നെ ജയിലിൽ കിടന്നിട്ട് എന്നെ ഇത്രയും ചെറിയ തെറിയും ചീത്തയും ഞാൻ അവളുടെ വായിന്ന് കേട്ടു, എന്നെ നിങ്ങൾ പുറത്താക്കിയിട്ട് ഞാൻ തിരിച്ചു കൊണ്ടുവന്നു, എന്നിട്ട് ഞാൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇവിടെ എന്നെ ജയിലിൽ കിടന്ന് വിളിച്ച തെറിക്കും ചീത്തയ്ക്കും കണക്കില്ല, ഒരു വാക്ക് ഞാൻ മിണ്ടിയിട്ടില്ല ലാലേട്ടാ. അതിന് പകരമാണ് എനിക്ക് അത്രയ്ക്ക് വിഷമം വന്നപ്പോഴാണ് ഞാനത് കാണിച്ചത്. ഓക്കെ, ശരി തന്നെയാണ്. പക്ഷെ ജിന്റോ ഇന്ന് കാണിച്ചത് അത് തെറ്റായി പോയി, അത് കാണിക്കാൻ പാടില്ല. കാര്യം ഇനി ഒരു 3 ആഴ്ചയും കൂടിയുള്ളൂ, ഇനി ഇങ്ങനത്തെ തെറ്റുകൾ സംഭവിക്കാൻ പാടില്ല ജിന്റോയുടെ ഭാഗത്ത് നിന്നും ജാസ്മിൻ്റെ ഭാഗത്ത് നിന്നും. ഇനി അടുത്തത് ജാസ്മിനും നോറയും കൂടെ അൻസിബേനെ സത്യം പറഞ്ഞാൽ ഇന്ന് കുടുക്കി പഞ്ഞിക്കിട്ടെന്ന് വേണം പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് നല്ല പോയിന്റ്സ്. നോറ ഇന്ന് ജാസ്മിന് വേണ്ടി നിന്നു. അവസാനമാകുമ്പോൾ നമുക്ക് ഒന്നിച്ച് നിൽക്കാം എന്നൊക്കെയുള്ള അറിയില്ല, നോക്കാം നമുക്ക്. എന്തായാലും നോറ ഇന്ന് ജാസ്മിന് വേണ്ടി നിന്നു. ജാസ്മിൻ പണ്ട് ഇത്തിരി ഒരു പിടിവാശിക്കാരിയും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. വോട്ടിന് വേണ്ടി ഒരിക്കലും ഋഷിക്ക് വേണ്ടി കൊടുക്കൂല, അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ജാസ്മിന് വേണ്ടി നോറ സംസാരിച്ചു. അൻസിബ ഇവിടെ ചെറിയ കാര്യങ്ങളെ വലുതാക്കി ഊതിപ്പെരുപ്പിച്ച് ഗാലക്സിയിലേക്ക് വിടുന്നവളാണെന്ന് പറഞ്ഞു. അത് കറക്റ്റ് തന്നെയാണ്. ജാസ്മിനോട് വോട്ടിന് വേണ്ടിയിട്ടല്ല ചെയ്തത്. ജാസ്മിന് കിട്ടത്തില്ല, അതുകൊണ്ടാണ് ചെയ്തത്. ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കിട്ടൂല, എനിക്ക് തരൂല, അത് ഞാൻ അത് എനിക്ക് എന്തായാലും അഭിഷേകും ഋഷിയൊന്നും തരാൻ പോകുന്നില്ല. ഇനി അടുത്ത് ജാസ്മിൻ അൻസിബയ്ക്കിട്ട് കൊടുത്ത പണി, ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലത് തന്നെ, പക്ഷെ സ്വന്തം ഫ്രണ്ട് തെറ്റ് ചെയ്താൽ ചൂണ്ടിക്കാട്ടണം എന്ന്, ഇത് ചൂണ്ടിക്കാട്ടിയേ പറ്റത്തുള്ളൂ. അപ്പൊ അത് ഋഷിയുടെ കാര്യത്തിൽ ക്യാപ്റ്റൻസിയിൽ ഋഷി ചെയ്തത് മോശമാണെന്ന് അൻസിബ പറഞ്ഞില്ല. ശരിയാണ്, അൻസിബ പല കാര്യങ്ങളും ഇപ്പൊ അഭിഷേകിനെ ആണെങ്കിലും ഋഷിനെ ആണെങ്കിലും തെറ്റ് ചെയ്താൽ പോലും നന്നായിപ്പോയി നന്നായിപ്പോയി എന്ന് പറഞ്ഞാൽ അതിനെ പോളിഷ് ചെയ്യത്തേ ഉള്ളൂ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, സ്വന്തം കൂട്ടുകാരെ പോളിഷ് ചെയ്യുകയും മറ്റുള്ളവരുടെ ചെറിയ തെറ്റിനെ വരെ വലുതാക്കി കാണിക്കുകയും അൻസിബ ചെയ്തിട്ടുണ്ട്. അത് അൻസിബയുടെ ഒരു നെഗറ്റീവാണ് അതിനകത്തുള്ള. അത് ഈ രണ്ട് കാര്യങ്ങളും, ഈ രണ്ട് നെഗറ്റീവ്സും ഇന്ന് നോറയും ജാസ്മിനും ചൂണ്ടിക്കാട്ടി. ഇനി തിരിച്ച് അൻസിബ പണി കൊടുത്തു. സത്യം പറഞ്ഞ ടാസ്കിൽ അൻസിബ പറഞ്ഞ സഹതാപ വോട്ടാണ് നോറയ്ക്ക് കിട്ടുന്നത്. നോറ വിക്ടിം കാർഡ് കളിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. നോറ വിക്ടിം കാർഡ് കളിച്ചിട്ടുണ്ട്, ക്യാമറയെ മുന്നിൽ കരഞ്ഞിട്ടുണ്ട്, എല്ലാ സംഭവങ്ങളും എല്ലാവരെയും പഴി പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും മോശം, വീട്ടുകാര്, കണ്ടസ്റ്റൻസിന്റെ വീട്ടുകാരെ, സ്വന്തം വീട്ടുകാരെ, സ്വന്തം കൂടെയുള്ള കണ്ടസ്റ്റൻസിനെ ഒക്കെ നോറ പറഞ്ഞിട്ടുണ്ട്. നോറയുടെ ടാലന്റ് എനിക്ക് ഭയങ്കരമായിട്ട് കാണാൻ കഴിയുന്നത് ആ ഒരു പടം വരച്ചില്ലേ നോറ, ഒരു പടം, അത് വളരെ നല്ല മനോഹരമായിരുന്നു. ആ ഒരു കാര്യത്തിൽ നോറയുടെ ടാലന്റ് ഞാൻ മനസ്സിലാക്കി. ബാക്കി മൊത്തം എനിക്ക് നോറേനെ കുറിച്ച് ഓർക്കാൻ പറ്റുന്നത് കരച്ചിൽ മാത്രമേ ഉള്ളൂ. നോറ വിക്ടിം കാർഡും എല്ലാം കളിച്ചിട്ടുണ്ട് ഗെയിമിൽ. പക്ഷേ നോറ ഉള്ളത് തുറന്ന് പറയുന്നുണ്ട്. പക്ഷെ ടാസ്ക് ആകുമ്പോൾ നോറ കുറച്ച് ക്ലിയർ ആയി സംസാരിക്കുന്നുണ്ട്, പോയിന്റ്സ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ വിക്ടിം കാർഡ് കളിച്ചില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഇനി ഇരട്ടത്താപ്പുകാരിയാണ് എന്ന് അൻസിബേനെ നോറ പറയുന്നുണ്ട്. ശരിയാണ്, പല ഘട്ടങ്ങളിലും അൻസിബേനെ ഇരട്ടത്താപ്പ് കാണാൻ കഴിയും. ഒന്നാമത്തെ കാര്യം, ജാസ്മിൻ ഇവിടെ വിട്ടുകൊടുത്തത് വോട്ടിന് വേണ്ടിയാണ്. അപ്പോൾ അൻസിബ നോറയ്ക്ക് വിട്ടുകൊടുത്തത് വോട്ടിന് വേണ്ടിയല്ലേ? അങ്ങനെ ഒരു ചോദ്യം വരുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും എനിക്ക് അൻസിബയുടെ ഡബിൾ സ്റ്റാൻഡും കണ്ടില്ല. സ്വന്തം സുഹൃത്തുക്കൾ ചെയ്യുമ്പോൾ അത് നല്ലത്, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് മോശം, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോറ ജിന്റോയുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി സിജോ സായി, സിജോ ആണ് അടുത്ത ക്യാപ്റ്റൻ. എല്ലാ പവറും കൊണ്ടും ഒരു പവർ ഇല്ല, എന്താണെന്നറിയില്ല. നോമിനേഷൻ ഫ്രീ ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് നാളെ അറിയാം. ഇന്ന് നന്നായിട്ട് തന്നെ സിജോ ക്യാപ്റ്റൻസി ടാസ്ക് കളിച്ചു. അര പോയിന്റ് വ്യത്യാസത്തിലാണ് സിജോ ജയിച്ചത്, ക്യാപ്റ്റൻ ആയത്. ഈ സിജോ സായി ഒന്നിച്ചാണ് കളിക്കുന്നത് കേട്ടോ. എനിക്കത് മനസ്സിലായ കാര്യമാണ്. കാര്യം സിജോ സായിനെ പൊക്കി പറയുന്നു, സായി സിജോയെ പൊക്കി പറയുന്നു. അതായത് ഗബ്രീൻ ജാസ്മിൻ പണ്ട് കളിച്ചുകൊണ്ടിരുന്നില്ലേ, ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങി നിൽക്കുക, ആ രീതിയിൽ ഇവർ രണ്ടുപേരും ഒന്നിച്ച് പോകുന്നുണ്ട്. ഇവരുടെ കണക്കൂട്ടലുകളൊക്കെ ഇന്ന് അപ്സര ഔട്ടായപ്പോൾ പാളിപ്പോയി. പക്ഷെ നാളെ അൻസിബ ഔട്ടാകുമ്പോൾ ഇവരെല്ലാവരും പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞ ആൾക്കാരല്ലേ പോകുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പം. അപ്പൊ എന്തായാലും നാളെ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇന്ന് എന്തൊക്കെയാണ് എപ്പിസോഡ് നടന്നത് നോക്കാം. മെയ് 25 ലാലേട്ടൻ വരുന്നു.
ഓക്കെ, ഇതെന്താണ് പുതിയ ഒരാൾ അവിടെ ഇരിക്കുന്നത്? സായി. എന്ത് പറ്റി? സാഗർ ഏലിയാസ് ജാക്കി ആക്കിയതാണ്. എൻ്റെ പൊന്നുമോനെ, ആ പേരൊന്നും പറഞ്ഞേക്കല്, അതൊന്നും അല്ല നീ. ആ എന്തായാലും നിന്നെ ഇങ്ങനെ ആക്കിയ ആൾക്കാരൊക്കെയാണ്? ജാസ്മിൻ, സിജോയൊക്കെ. ഓക്കെ, വീഡിയോ കാണിച്ചു തരാം. ഓ, ആ ക്രൂരത ഞാൻ കണ്ടു വീഡിയോയിൽ. ഓ, സായിനെ ഈ കോലത്തിലാക്കണം എൻ്റെ അമ്മോ, ആലോചിക്കാൻ പോലും വയ്യ സായിയുടെ ആ രൂപം. പോട്ട്, കുഴപ്പമില്ല, ഇനിയും താടിയൊക്കെ വളരില്ല. പൊന്ന് സായി, ഇനി ഈ രൂപത്തിൽ വരല്ലേ. അയ്യോ, എനിക്കൊന്നും പറയാം, കണ്ണനായിട്ട് വേണ്ട, നമുക്ക് സായിയായിട്ട് മതി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ, നന്നായിരിക്കുന്നു മോനെ, വളരെ നന്നായിരിക്കുന്നു നിന്റെ മുഖം. ആരാണ് ഈ ബാർബേറിയൻ? അപ്പൊ സിജോനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ സിജോ കൊള്ളാം, എന്തായിരുന്നാലും നല്ല ഭാവിയുണ്ട്. ഇങ്ങനെയൊന്നും ഇങ്ങനത്തെ കൊലച്ചതിയൊന്നും ചെയ്യല്ലേ മോനെ എന്ന് ലാലേട്ടൻ മനസ്സിലാലോചിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ കാല് അതിനെങ്ങനെയുണ്ട്? കുഴപ്പമില്ല ലാലേട്ടാ, കുറവുണ്ട്, നല്ല കുറവുണ്ട്. കാണിക്കണതിന് മുന്നേ തന്നെ കുറവുണ്ടാ? അല്ല കുറവുണ്ട്. എന്താണ് ജിൻഡോ ഇത്ര ചെറുപ്പത്തിലെ കാലൊക്കെ വേദന, മുട്ടുവേദന? അല്ല ലാലേട്ടാ, മുട്ടാണ് വേദന, കാലല്ല. അത് കാല്, മുട്ട് കാലിലല്ലേ. പോട്ട്. നന്ദന ജയിക്കണം, ജയിക്കാൻ ജയിക്കുന്നില്ലെങ്കിലും നന്ദന ശ്വാസം വലിച്ചു വിട്ട് ശ്വാസം മുട്ടിയല്ലേ. അർജുനെ എന്തു പറ്റി? ഒറ്റ ഊതിലെല്ലാം പറപ്പിച്ചു വിട്ടു. കൊള്ളാം, നല്ല ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ ലാലേട്ടാ. ഞാൻ ഓടില്ല ലാലേട്ടാ, സൂപ്പർ. ഹൈ ഇന്റൻസിറ്റി കാർഡിയോ ഒക്കെ ചെയ്യും. സൂപ്പർ സൂപ്പർ മോനെ. നെസ്റ്റിന്റെ ടീമിനാണ് കിട്ടിയതല്ലേ? Very good. Trophy, okay, trophy അവർക്ക് തന്നെ കൊടുക്കാം. Best team Nest. Okay, ഇനി 10 ഗെയിമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. നിങ്ങൾ പക്ഷേ നെക്സ്റ്റ് അത്രമാത്രം പൊങ്ങിപ്പോയതുകൊണ്ട് 9 ഗെയിമിൽ നമ്മൾ അവസാനിച്ചു. എന്നാലും ഋഷിക്കാണ് ബോണസ് കിട്ടിയത്. എന്ത് പറ്റി ഋഷി, സന്തോഷമാണോ? ലാലേട്ടാ ഞാൻ അന്തം വിട്ടു ലാലേട്ടാ, കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അതെന്ത് പറ്റി? ജാസ്മിൻ ആണല്ലോ ആദ്യം വിട്ടുകൊടുത്തത്. ആ ലാലേട്ടാ ഞാനങ്ങ് വിട്ടുകൊടുത്തു. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ ആരും തരാൻ പോകുന്നില്ല, പിന്നെ എനിക്ക് അവർക്ക് കിട്ടിയതിൽ പല വിഷമമൊന്നുമില്ല. പിന്നെ ഋഷി ഇവിടെ ഓസിന് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഋഷി അല്ല ഓസിനെന്നല്ല, അല്ല ഓസിനെന്ന് ഋഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല, നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അർജുൻ അത് കമ്പാരിറ്റീവ്ലി ഋഷിയാണ് ഭേദമെന്ന് തോന്നി കൊടുത്തതാണ്. പിന്നെ പ്രീ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, ഋഷി മുന്നോട്ട് പോകുമെന്ന് നമുക്കറിയാം, അതുകൊണ്ട്. അപ്പൊ ഋഷി ഔട്ടായിരുന്നെങ്കിലോ? ഋഷി എന്ത് പറയണു? അയ്യോ ഒന്നുമില്ല ലാലേട്ടാ, ഭയങ്കരമായ സന്തോഷം. പിന്നെ ജാസ്മിൻ ഇവിടെ ബാക്ക് ഔട്ട് ചെയ്തത് എനിക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ലാലേട്ടാ, എനിക്കിപ്പം അഭിഷേകാണ് എനിക്ക് വേണ്ടി നിന്നത്, അർജുൻ അല്ല. അപ്പൊ അഭിഷേക് അവൻ തന്നെയാണ് കിട്ടേണ്ട ലാലേട്ടാ, അവനാണ് ശരിക്കും പ്യുവർ സോളാണ് ലാലേട്ടാ അവൻ. അൻസിബ എന്തുണ്ട്? ഋഷി ഭയങ്കര കരച്ചിലായിരുന്നല്ലോ. ആ ലാലേട്ടാ ഋഷി ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ അപ്പൊ അഭിഷേകിനെ കുറിച്ചാണ് പറഞ്ഞല്ലേ, ഞാൻ വിചാരിച്ച അർജുനെ കുറിച്ചാണ്. ഞാൻ പറഞ്ഞു കരയേണ്ട ലാലേട്ടാ, അവന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായോണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനം. എന്നെപ്പോലെ അവനെ സ്നേഹിക്കുന്ന വേറൊരാളെയും കൂടെ കിട്ടി അഭിഷേക്. ഓക്കെ ഓക്കെ. പിന്നെ എന്താണ് ജാസ്മിനെ വിട്ടുകൊടുത്തത്? പിന്നെ എന്തായിരിക്കും അൻസിബ ജാസ്മിൻ വിട്ടുകൊടുക്കാനുള്ള കാരണം? അത് ലാലേട്ടാ വോട്ടിന് വേണ്ടി. പലപ്പോഴും വിജയം നല്ലതിനാണ്, അതുകൊണ്ട് തന്നെ വോട്ടിന് വേണ്ടി വിട്ടുകൊടുത്തതാണ്, കുറച്ചൊക്കെ ഇത് കിട്ടുമല്ലോ. അപ്പൊ ജാസ്മിൻ കഷ്ടപ്പെട്ട് നേടിയെടുത്തൊന്നും എനിക്ക് വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല, അത് നേടിയെടുക്കാനേ ഞാൻ നോക്കത്തുള്ളൂ. അപ്പൊ സിജോ 20 പോയിന്റ് ഒക്കെ ലാലേട്ടാ ഇതൊക്കെ വെറുതെ വിട്ടുകൊടുക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം ജിൻഡോ എന്താ പറയാനുള്ളത്? ആ ഋഷിക്ക് കിട്ടി നല്ലത്, അത്രേ ഉള്ളൂ ലാലേട്ടാ. ആ ഇനി അവൻ കളി നോക്കിക്കോ, അവൻ ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ പോക്കാണ് എന്നൊക്കെ ജിൻഡോ വിചാരിക്കുന്നുണ്ട്. നോറ അൻസിബത്തെ പറഞ്ഞ തെറ്റാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ യോജിക്കുന്നില്ല. ജാസ്മിൻ പണ്ട് ഭയങ്കര ദുർവാശിയായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഓള് മാറിയതിനെ നമ്മൾ അംഗീകരിക്കണം. അല്ലാണ്ട് വെറുതെ വോട്ടിന് വേണ്ടിയിട്ടൊന്നും ഓള് ചെയ്യേണ്ട ആവശ്യമില്ല. വേറെ ആർക്ക് കൊടുക്കാനില്ല, കൊടുത്തു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഗെയിം കളിക്കാം. നമുക്ക് മാല ഇട്ടുകൊണ്ട് സ്വീകരിക്കാം. എങ്ങനെ? നിങ്ങൾക്ക് ആർക്കെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ അവർക്ക് മാല ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ ജാസ്മിൻ അപ്സരയ്ക്ക് മാല ഇട്ട് കൊടുക്കുന്നു. ഓ, മൂഡ് സ്വിങ്സ് ആണ് ലാലേട്ട അപ്സരയ്ക്ക്, അത് മാറ്റിയാൽ സൂപ്പർ. അർജുൻ, ജിന്റോയുടെ വാക്കുകളൊക്കെ ഒരുപാട് മാറി, ഫിസിക്കൽ ടാസ്ക് കൂടെ ബെറ്റർ ആവണം. സിജോ നന്ദനയ്ക്ക് ഞാൻ പറയുന്ന പോലെ ഒരുപാട് കേൾക്കുന്നുണ്ട് ലാലേട്ട, അതുകൊണ്ട് തന്നെ നന്നായിട്ട് പോകും, മിക്കവാറും ടോപ്പ് 5-ൽ കയറും ഞാൻ വിചാരിക്കുന്ന ആൾക്കാർ തന്നെ. അഭിഷേക്, ഋഷി വന്നപ്പം ഭയങ്കര ഞാനാണ് അവനെ ടാർഗറ്റ് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇപ്പോഴവൻ നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ഋഷി ജിൻഡപ്പനാണ്, ജിന്റപ്പൻ ടോപ്പ് 5-ൽ വരും. എനിക്ക് അറിയാം, മറ്റേ വൈൽഡ് കാർഡ് വന്നപ്പോ ഒക്കെ അറിഞ്ഞായിരുന്നു. എന്തായാലും ടോപ്പ് 5-ൽ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ പണിയെടുക്കുന്നുണ്ട്. അൻസിബ, ഋഷി ബേസിക് ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യനാണ് ഋഷി. അപ്സര, നോറ, പിന്നെ ചെറിയ കാര്യങ്ങളിൽ ഓവറായിട്ട് അപ്സര, നോറ ചെറിയ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കരുതുമായിരുന്നു. ഇപ്പൊ അവൾ അങ്ങനെയല്ല, എല്ലാം ചിരിച്ചു വിടും. നോറ, അൻസിബ, അൻസിബനെ പറഞ്ഞ അൻസിബ ആ ചെറിയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വലിയ ഗാലക്സിയിലേക്ക് കൊണ്ടുപോകും, ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകും, അതിൻ്റെ ആവശ്യമില്ല. ശ്രീതു ജാസ്മിനെ പറയുന്നു, ഡിപ്പെൻഡന്റ് അല്ല, ഇപ്പൊ ഇൻഡിപെൻഡന്റ് ആയി കളിക്കുന്നു. നന്ദന, സായി, കണ്ണനായിട്ട് എല്ലാവരെയും സോപ്പിട്ട് നടക്കുകയാണ് ലാലേട്ടാ. അപ്പോൾ സായി, ഞാനിപ്പോ ഇനി കണ്ണൻ തന്നെ ആയിരിക്കും, ഫുൾ സോപ്പായിരിക്കും. അത് ജിൻഡോ, മാല ഫുൾ കൺഫ്യൂഷൻ ആണ്, എല്ലാവരും സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. അതെന്ത് ജിൻഡോ ഇത്രയ്ക്ക് പുകഴ്ത്തല് പെട്ടെന്ന്? ക്യാപ്റ്റൻസി വരാനിരിക്കുന്നുണ്ടാണോ? ക്യാപ്റ്റൻസിയിൽ വല്ലതും ആൾക്കാർ ആരുടെയെങ്കിലും കൂടെ നിൽക്കണം, അപ്പൊ എൻ്റെ കൂടെ കൂടുതൽ പേര് നിൽക്കും എന്ന് വിചാരിച്ചിട്ട് ഉള്ള ഒരു സോപ്പിടൽ പോലെ എനിക്ക് തോന്നി ജിന്റോയുടെ. അത് ഭയങ്കര നല്ലതാണ് പോലും, എല്ലാവരും അത്രയ്ക്ക് മെച്ചമാണെന്ന്, ഒന്നിനൊന്ന് മെച്ചമാണെന്നൊക്കെ പറയണേ. അർജുൻ അനാവശ്യമായിട്ട് നന്നായിട്ട് അനാവശ്യം നന്നായി ഗെയിം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മാലയിട്ട് കൊടുക്കുന്നുണ്ട്. സായി സിജോനെ പറയുന്നു, ഭയങ്കര സർവൈവറാണ്, വെർബൽ എബിലിറ്റി നന്നായി, ഫിസിക്കൽ എബിലിറ്റി നന്നായി, റെസ്ട്രിക്ഷൻസ് ഫ്ലോ അത് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. സായി കുറച്ചും കൂടെ ഒന്ന് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക്, സാധാരണ അമ്മമാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അഭിഷേക് ശ്രീതുവിന് മാലയില്ല. എന്തായാലും ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് പോവാം. ആക്ടിവിറ്റി വരും, 3 റൗണ്ടുകളുണ്ട്. നിങ്ങളോട് ബസർ അടിക്കണം, നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. ആകാശവാണി പേര് സജസ്റ്റ് ചെയ്ത ആര്? അറിയത്തില്ല. ഓക്കെ, മേരിയും അച്ഛനും. മേരിക്ക് അച്ഛനെക്കാട്ടിയും, പക്ഷേ അച്ഛന് മേരിയെക്കാട്ടി ഇരട്ടി പ്രായമുണ്ട്. മേരിക്ക് ഇപ്പോൾ 20 വയസ്സ്, അച്ഛൻ്റെ പ്രായം 40. കറക്റ്റ്. അർജുൻ, 7 സംസ്ഥാനങ്ങളും 2 രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സ്റ്റേറ്റ് ആസാം. ആസാമാണ്. എല്ലാവർക്കും തെറ്റ്. ജിന്റോയോട് മാത്രം ചോദിക്കുകയാണ്. ജോണിന്റെ കയ്യിൽ 3 ആപ്പിള്, ഇസയുടെ കയ്യിൽ 4 ഇരട്ടിയുണ്ട്. പക്ഷേ ജോണിന്റെ കയ്യിൽ ആപ്പിളുണ്ട്, പക്ഷേ ഇസയുടെ കയ്യിൽ ജോണിന്റെ കയ്യിനെക്കാട്ടി 4 ഇരട്ടിയുണ്ട്. ഇപ്പൊ 3 ആപ്പിൾ ഉണ്ടെങ്കിൽ ഇസയുടെ കയ്യിൽ എത്ര? ലാലേട്ടാ 12. എത്ര? 24. ആദ്യം പറഞ്ഞാണ് കറക്റ്റ്. ശരി, ഇത്രയ്ക്ക് കൺഫ്യൂഷൻ എന്ത് ജിൻഡോ? ഇന്ത്യയിൽ ആദ്യമായി ATM Sijo ആരും പറഞ്ഞില്ല. ശരി, നിങ്ങൾക്ക് 3 ഗുളിക തരെയാണ്, അരമണിക്കൂർ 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 ഇടവിട്ട് കഴിക്കാൻ പറയുന്നു. എത്ര സമയം എടുക്കും 3 ഗുളിക കഴിക്കാൻ? ആദ്യം കഴിച്ചു, അരമണിക്കൂർ 1 മണിക്കൂർ കറക്റ്റ്. ശരി സിജോ. വിഷ്വലാണ് കാണിക്കുന്നത്. പട്ടിയും പൂച്ചയും കോഴിയൊക്കെ കാണിക്കുന്നുണ്ട്. എത്ര കോഴികൾ? ആരും പറഞ്ഞില്ല. എത്ര പൂച്ച? ഒരാൾ പറഞ്ഞു, ജിൻഡോ. എത്ര കുറുക്കൻ? അർജുനും സിജോയും പറഞ്ഞു. അര അര പോയിന്റ്. പിന്നെ ഇനി വേറെ വിഷ്വൽ കാണിക്കുന്നു. അതിനകത്ത് ഡിഫറൻസ് ആണ് കാണിക്കുന്നത്. എത്ര ഡിഫറൻസ് ഉണ്ട്? 4. എല്ലാവരും തെറ്റാ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഇനി ശ്രദ്ധിച്ച് കാണണം കേട്ടോ പല കാര്യങ്ങളും. ജിൻഡോയ്ക്ക് എന്താ ശ്രദ്ധിച്ചൊന്നും കാണാൻ പറ്റുന്നില്ല? അയാളുടെ കണ്ണടയില്ല. അതെന്ത്? ജിന്റോയുടെ പവർ എത്രയാണ്? അത് ലാലേട്ടാ എനിക്ക് അറിയത്തില്ല. പവർ അറിയത്തില്ലേ? നിക്ക് നിക്ക് നിക്ക്, ശരി ശരി നോക്കട്ടെ. അല്ലെങ്കിൽ പലതും വായിക്കണതൊക്കെ കാണുന്നുണ്ടല്ലോ കണ്ണട ഇല്ലാണ്ട്. ശരി, അടുത്ത സംഭവം വിഷ്വൽ. ആ, എത്ര ക്ലോക്കിന് എത്ര സമയം? സിജോ കറക്റ്റായിട്ട് പറഞ്ഞു. പൂവിന്റെ നിറം സിജോ കറക്റ്റായിട്ട് പറഞ്ഞു. എത്ര ഫിഗർ ഉണ്ട്? ജിൻഡോ കറക്റ്റായിട്ട് പറഞ്ഞു. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് അറിയത്തില്ല ലാലേട്ടാ. അവാർഡ്. ഭാരം കൂടിയ പാനീയം അയ്യോ അറിയത്തില്ല. സംഭാരം അയ്യേ. ജീവിതകാലം മുഴുവൻ സുന്ദരനായി ഇരിക്കാനുള്ള മാർഗം അയ്യോ സുന്ദരനായിട്ട് ഇരിക്കണം, കിടന്നുറങ്ങണം, അതൊന്നും അല്ല സുന്ദരം പേര് അവിടെ ഇരിക്കും. അടുത്തത് ബസർ ടു ബസറാണ് കേട്ടാ. ബോൾ തട്ടി അതിനകത്ത് കൊണ്ടിടണം. ജിൻഡോ ബോൾ തട്ടി വന്ന് അവിടെ നടുക്ക് മതിൽ പോലെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ സിജോയും അർജുനും ഒന്ന് മാറ് മനുഷ്യ, അങ്ങോട്ട് ഒന്ന് മാറ്. അവസാനം ജിന്റോയാണ് ഏറ്റവും കുറഞ്ഞിട്ടത്. എനിക്കൊന്ന് സിജോയാണ് ഏറ്റവും കൂടുതലിട്ടത്. അങ്ങനെ സിജോയ്ക്ക് 4.5 പോയിന്റ്, അർജുൻ 3.5 പോയിന്റ്, ജിൻഡോ 3 പോയിന്റ്. അങ്ങനെ സിജോ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ജിൻഡോ എന്ത് പറ്റി? ജിന്റോയുടെ കണ്ണാടിയുടെ കാര്യം അന്വേഷിച്ചു. ജിന്റോയുടെ കണ്ണാടി ഫോട്ടോക്രോമാറ്റിക് ആണ്. അതായത് അത് ജിൻഡോ ക്യാമറയിലേക്ക് അത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വേറെ എന്തെങ്കിലും നമുക്ക് സമയത്ത് ജിന്റോയുടെ പവർ എത്ര അറിയത്തില്ലല്ലോ കേട്ടോ. അറിയത്തില്ലേ? ഇവിടെ എനിക്ക് ഫുൾ ഗെയിം മാത്രമാണ്. എന്നാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്നെ ഡ്രസ്സ് അയച്ചു തരുന്ന ആളോട് പറഞ്ഞാൽ ശരി. ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ ജിൻഡോ എന്താണ് അവിടെ പല സമയത്ത് വായിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. അപ്പൊ വായിക്കാം, ചെറിയ അക്ഷരങ്ങൾ ഒട്ടും പറ്റത്തില്ല ലാലേട്ടാ. അപ്പൊ അർജുൻ എന്താ ചിരിക്കുന്നത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അല്ല ലാലേട്ടാ, ചെറിയ ചില സമയത്ത് പുള്ളിക്കാരന് വായിക്കാൻ പറ്റത്തില്ല. ഓ ശരി ശരി. നോറ, ഈ ന്യൂസിന്റെ അർത്ഥം എന്താണ്? ന്യൂസിന്റെ ഫുൾ ഫോം അറിയത്തില്ല ലാലേട്ടാ. ഋഷി, അല്ല ഇവിടെ പലരും പറയുന്നില്ല നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത്, ആ അത് തന്നെയാണ്. അപ്പോ ഇനി ഒരു കാര്യം, ഒരു ഗെയിം കളിക്കാം. സത്യം മാത്രമേ പറയാവൂ. ആദ്യം തന്നെ തുട്ടുകൾ എടുക്കണം. അതിന് സത്യം മാത്രം, അതിൽ ചോദിക്കുന്ന കാര്യം സത്യം പറയണം. ഋഷി എടുക്കൂ തുട്ട്. Fake friendship. ആ ഇവിടെ ലാലേട്ടാ ഇവിടെ എല്ലാവരും റിയൽ ആണ് മോനെ, അങ്ങനെ പറയരുത്. ഫേക്ക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആരാണ്? ജാസ്മിൻ. അല്ല എന്താണ് ജാസ്മിൻ? ഞാൻ പറയാം ലാലേട്ടാ, അൻസിബ. ആ അൻസിബ. കാര്യം തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാട്ടണം, അതാണ് ഫ്രണ്ട്ഷിപ്പ്. അല്ലാതെ അതിനെ തിരുത്താൻ ഒരിക്കലും നോക്കിയിട്ടില്ല അൻസിബ കേട്ടോ. ഋഷിയുടെ ക്യാപ്റ്റൻസി എക്സാമ്പിൾ. ശരി ശരി, വെരി ഗുഡ് പോയിന്റ്. അവിടെ ഇരിക്കും. അഭിഷേക്, റിയൽ ആയിട്ടുള്ള ആൾ ആരാണ്? അത് ഋഷിയാണ്, ഭയങ്കര പ്യുവർ സോളാണ്. അൻസിബ പലര്. അടുത്ത് സഹതാപം കാണിച്ച് വോട്ട് മേടിക്കുന്ന ആള് അത് നോറ. വേറെ ലാലേട്ടാ ഞാനല്ല, എനിക്ക് പ്യുവർ ടാലന്റ് ഉണ്ട്. ഇന്നത്തെ ഈ ദിവസം തൊട്ട് ഞാൻ പ്യുവർ ടാലന്റ് ആണ്. എന്നെ കരച്ചിലും ഇതൊക്കെ ഞാൻ കളഞ്ഞ് ഫുൾ ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂം തീർത്ത് ഞാൻ. ഇല്ലില്ല ലാലേട്ടാ, ഫുൾ ടൈം പാരൻസിന്റെ പേരും എല്ലാവരുടെയും പേരും പറഞ്ഞിട്ട് ഫുൾ വിക്ടിം കാർഡാണ്. മാതാപിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത്. സിജോ മികച്ച സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാരാണ്? സായി ലാലേട്ടാ.
Thank you thank you thank you Sijo. അത് കഴിഞ്ഞ് അപ്സര കാര്യങ്ങൾ വളച്ചൊടിക്കുന്നത് ജിന്റോ ചേട്ടനാണ്. നോറ ഇരട്ടത്താപ്പ് കാണിക്കുന്നത്. അപ്പൊ അൻസിബയാണ് ഇവിടെ ഇരട്ടത്താപ്പ് കാണിക്കുന്നത്. എക്സാമ്പിള്, മുന്നേ മഗ്ഗെടുത്തെറിഞ്ഞ് ജിന്റോനെ ഔട്ടാക്കും എന്ന് പറഞ്ഞ അൻസിബ ഇപ്പൊ പറയുന്നു പഴയ ജിന്റോനെ വേണമെന്ന്. ഓക്കെ. നന്ദന ഗെയിമിൽ ഭീഷണി, അത് ജിന്റോ ചേട്ടനാണ്. ശ്രീതു എന്നെ ചതിച്ചു എന്ന് തോന്നിയത് ആരെങ്കിലും ഉണ്ടോ? അപ്പൊ എന്നാ പിന്നെ സിജോയാണ് ലാലേട്ട എന്നെ ക്യാപ്റ്റൻസിയിൽ ജയിൽ നോമിനേറ്റ് ചെയ്തു. ശരി ശരി. അർജുൻ വിശ്വാസമില്ലാത്ത വ്യക്തി, അപ്പം അത് അൻസിബയാണ്. എനിക്ക് പുള്ളിക്കാരിയായിട്ട് ഇപ്പോഴും ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ശരി. സായി യോഗ്യതയില്ലാത്ത വ്യക്തി, അത് ജാസ്മിനാണ്. കാര്യം ഞാൻ കണ്ടോണ്ട് വന്നതിൽ നിന്നും ഒരു ഡിപ്പ് ജാസ്മിനുണ്ട്. ഈ സായിയുടെ വർത്തമാനം കുറച്ചും കൂടെ ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ജാസ്മിൻ മോശപ്പെട്ട രീതിയിൽ ഗെയിം കളിക്കുന്ന വ്യക്തി, അത് ജിൻഡോ. അപ്പത്തേക്കും പല കാര്യങ്ങളും വളച്ചൊടിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പൊ ജിൻഡോ ഉടനെ കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടേ. അപ്പൊ ജിൻഡോ ലാലേട്ട കണ്ടോ മോശം കാര്യം കാണിച്ചാണ്ടോ എൻ്റെ അടുത്ത്. ജിൻഡോ എന്താണ് ജിൻഡോ ചെയ്തത്? എന്താണ് ചെയ്തത്? ഇങ്ങനെയാണോ ചെയ്യുന്നത്? സോറി ലാലേട്ട. ഇല്ല സോറി ഒന്നും പറയണ്ട, എന്നോട് ഇതിന് സോറി പറയുന്നു. ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? ഇത്രയ്ക്ക് ഇൻടോളറൻസ് ഇല്ലേ നിങ്ങൾക്ക്? ഇൻടോളറൻസ് ആണോ നിങ്ങൾക്ക്? ക്ഷമയില്ലേ? ആ കുട്ടി ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് കാണിച്ചാല് ജിൻഡോ എന്താണ്? ജിൻഡോ വരൂ, ജിൻഡോ അടുത്തത് എടുക്കൂ. ഫിനാലെ വരെ എത്തില്ല എന്ന് പറഞ്ഞ ആരാണ്? പറയൂ ആരാണെന്ന്. അത് ജാസ്മിനാണ് ലാലേട്ട. ആ കഴിഞ്ഞു. താങ്കൾ ഇങ്ങനെ പറഞ്ഞപ്പോ പുള്ളിക്കാരി എന്തെങ്കിലും കാണിച്ചോ? ഇല്ലല്ലോ. ഇല്ല ലാലേട്ടാ, അവിടെ പോയിരിക്കൂ. ശരി, ഇനി മറുപടി പറയാൻ ആർക്കെങ്കിലും ഉണ്ടോ? നോറ പറഞ്ഞോളൂ. ഈ വീട്ടിൽ ഞാൻ ടാലന്റ് കൊണ്ട് മാത്രമാണ് ലാലേട്ട നിൽക്കുന്നത്. വന്ന അന്ന് തൊട്ട് ഞാൻ ടാലന്റ് മാത്രമാണ്. യുക്തിയും നിലപാടും സഹതാപം എനിക്ക് വേണ്ട. യുക്തി നിലപാട് മാത്രമാണ് ഇനി അങ്ങോട്ട് എന്റെ ഗെയിം. ശരി ശരി. അൻസിബ, ഞാൻ ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് കാണിക്കലില്ല ലാലേട്ടാ. ഞാൻ തിരുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ തിരുത്തി കൊടുക്കാൻ ഞാൻ ആരും അല്ലല്ലോ ലാലേട്ടാ. ശരി. ഋഷി ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ലാലേട്ടാ, അവള് പറഞ്ഞ ഫേക്ക്. ഹലോ ഹലോ ഋഷി, ഋഷി ഒരു കാര്യമുണ്ട് ലാലേട്ടൻ. ഫേക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം ആരെടുത്തത്? ജാസ്മിൻ. പിന്നെ താൻ എന്തിനാണ് വർത്താനം പറയുന്നത്? മറ്റവരുടെ പിടിച്ച് തൂങ്ങണ്ട, അവിടെ ഇരിക്ക്. ജാസ്മിൻ, ലാലേട്ടാ പലരും പറയുന്നുണ്ട് എനിക്ക് യോഗ്യതയില്ലെന്ന്, പക്ഷെ ഇൻഷാല്ലാ ഞാൻ കയറും ടോപ്പ് 5-ൽ. അതിനുള്ള ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ അറിഞ്ഞു. ആ ശരി ശരി ശരി, അവിടെ ഇരുന്നോ മോളെ. ആ വെരി ഗുഡ്. ജിൻഡോ എന്താണ് പറയാനുള്ളത്? ലാലേട്ടാ എനിക്കൊരു കാര്യം പറയുന്നുണ്ട്. ഞാൻ മോശം ഗെയിമറാണെന്ന് പറഞ്ഞ് എന്നെ ഇവിടുന്ന് പുറത്താക്കി. അതിനുശേഷം ഞാൻ ഒരു വാക്ക് പോലും ആരെയും പറഞ്ഞിട്ടില്ല. ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തിനെ ഞാൻ അത്രമാത്രം ജയിലിൽ കിടന്നിട്ട് ഈ കുട്ടി എന്നെ എന്തൊക്കെ പറഞ്ഞതറിയാം, ചീത്തയും തെറിയൊക്കെ ഞാൻ കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു ലാലേട്ടാ. ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് ഈ കുട്ടി എൻ്റെ അടുത്ത് യോഗ്യത മോശം കളിക്കാരെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഓർമ്മ വന്നു, അത്രയേ ഉള്ളൂ. ശരി ജിൻഡോ ഇരിക്കും, ഒന്നും ഓർമ്മിപ്പിക്കണ്ട. അതൊക്കെ ഒരു കാലം. അത് കഴിഞ്ഞ് എവിക്ഷൻ പ്രക്രിയ 8 പേർ. ഇനി ബിഗ് ബോസ് നിങ്ങളോട് പറയും, ജാസ്മിൻ, അഭിഷേക്, ഋഷി, അപ്സര, ഇത്രയും പേര് കൺഫെഷൻ റൂമിൽ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരൂ. അപ്പൊ അപ്സര അയ്യോ ബായ്, ഞാൻ പോവേണേ ബായ്. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, എനിക്ക് പേടിയായിട്ട് വയ്യ അപ്സരെ. അപ്പൊ ജാസ്മിൻ ആ എല്ലാവരും അവിടെ നിന്നോളൂ. ജാസ്മിൻ ഒന്നാമത്തെ കാർഡിലേക്ക് കളത്തിലേക്ക് വരൂ, കാർഡെടുത്ത് വായിക്കൂ. അഭി കാർഡിനകത്ത്, അഭി നമ്പർ 7 കളത്തിലേക്ക് അഭി പോകുന്നു. അപ്പൊ അപ്സര അയ്യോ എനിക്ക് പേടിയാവുന്നടി, നിങ്ങൾ പോകത്തില്ലെന്നേ, നിങ്ങൾ എന്തിനു വെറുതെ പേടിക്കുന്നത്? അപ്പൊ അഭിഷേക് ഋഷീനെ മാറ്റിയിട്ട് ജിന്റോനെ കൊണ്ടുവരൂ നമ്പർ 2-ലേക്ക്. അയ്യോ ഋഷി സേവ്ഡായി, ജിന്റോ വരൂ. ജിന്റോ അകത്തേക്ക് കയറുന്നു. നിങ്ങൾ അവിടെ മിണ്ടായിരിക്കും സ്ത്രീയെ. ഓ എനിക്ക് പേടിയാവുന്നടി, ഞാൻ ചിലപ്പോൾ കിടന്ന് കരയും, അത്രേ ഉള്ളൂ, ചുമ്മാ പറയുന്നയാ. ജിന്റോ അപ്സര 5-ാമത്തെ കളത്തിലേക്ക്. അപ്പൊ അത് കഴിഞ്ഞ് അപ്സര ജാസ്മിൻ 12-ാമത്തെ കളത്തിലേക്ക്. ജാസ്മിൻ 12-ാമത്തെ. ഇനി ജാസ്മിൻ വായിക്കുകയാണ്. ജിന്റോ 16-ാമത്തെ കളത്തിലേക്ക്. ഇനി ജിന്റോ വായിക്കുകയാണ്. അപ്സര 13-ാമത്തെ കളത്തിലേക്ക്. ശരി, അത് കഴിഞ്ഞ് അപ്സര വായിക്കുന്നു. അപ്സര അഭിഷേക് 15ഉം ജാസ്മിൻ 14ഉം അങ്ങനെ നീങ്ങുന്നു. അത് കഴിഞ്ഞ് അഭിഷേക് അപ്സരയും അഭിഷേകും അല്ല അഭിഷേക് വായിക്കുന്നു. അഭിയും അപ്സരയും സ്വിച്ച് ചെയ്യാൻ പറയുന്നു. അങ്ങനെ അപ്സര റെഡിലേക്ക് വരികയാണ്. അയ്യോ റെഡ്, എനിക്ക് പേടിയാവുന്നു. 4 പേര് ഒരുമിച്ച് മുന്നോട്ട് കയറി കാർഡെടുക്കൂ, തിരിച്ചു വെക്കൂ. അപ്സരയെ വിറ്റ അപ്സരയുടെ മോഹം കാണണം, ഇങ്ങനെ ഇരിക്കുക. എന്ത് what Jasmine Jinto Abhishek ഞെട്ടിപ്പോയേ. അപ്സര നിങ്ങൾ ഔട്ടാണ്. ജാസ്മിൻ ഞെട്ടി, സായി സിജോ. ഓ നമ്മുടെ പ്ലാനിങ്ങിൽ അവിടെയാണ് തകരാറ് വന്നത്. ഇനി നമുക്ക് അപ്സരേനെ കട്ട് ചെയ്തിട്ട് അതിലാരെ കയറ്റാം? നമുക്ക് വേണമെങ്കിൽ നന്ദനെ കയറ്റിയാലോ? അല്ലെങ്കിൽ വേണ്ട, അപ്സരേനെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് അൻസിബേനെ നമുക്ക് കയറ്റാം. <laughs> എങ്ങനെയുണ്ട് അടുത്ത പ്ലാൻ? ടോപ്പ് 5-ൽ നമുക്ക് അൻസിബയെ കയറ്റാം. നാളെ അൻസിബ ഔട്ടാവുവേ. സായി സിജോ ഞെട്ടി, അപ്സര ഷോക്ക്, കെട്ടിപ്പിടിക്കുന്നു, തിരിച്ചു വരുന്നു. അപ്പം ഞാൻ പോകത്തില്ലെന്ന് വിചാരിച്ചില്ലടാ, എനിക്കറിയത്തില്ല, ഞാൻ ഇപ്പോഴും ഷോക്കാണ്, എനിക്കറിയാം, ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല, എനിക്ക് പോകണ്ട ബിഗ് ബോസ്, പോകണ്ട. അർജുൻ കരയുന്നു. അൻസിബ ലാലേട്ടൻ്റെ അടുത്ത് എത്തുന്നു. ലാലേട്ടൻ ഞാൻ ഒട്ടും വിചാരിച്ചില്ല ലാലേട്ടൻ, എനിക്കറിയത്തില്ല, പ്രേക്ഷക വിധിയാണ് മോളെ. എന്തായിരുന്നാലും വീഡിയോ കാണിച്ചു കൊടുക്കുന്നു, നന്ദി പറയുന്നു. എല്ലാവരെയും മിസ് ചെയ്യും, എല്ലാവരെയും മിസ് ചെയ്യും, ഭയങ്കര വിഷമമുണ്ടേ, എല്ലാവരെയും മിസ് ചെയ്യും. അങ്ങനെ പുറത്തേക്ക് പോകുന്നു. ലാലേട്ടൻ ബൈ പറയുന്നു. നാളെ ടിക്കറ്റ് ഫിനാലെയാണ്. അത് കഴിഞ്ഞ് ലാലേട്ടൻ ബൈ പറയുന്നു. അപ്പൊ അൻസിബ ടോപ്പ് 5-ലെത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷെ ടോപ്പ് 10-ലെത്തുമെന്ന് ഞാൻ വിചാരിച്ചു അപ്സരേനെ. അപ്പൊ ജാസ്മിൻ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, അയ്യോ അപ്സരേച്ചി ഇവിടെ ഇല്ലാത്ത ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ജിന്റോ, അത് പിന്നെ നമ്മൾ ടാസ്ക് മാത്രമല്ല നോക്കേണ്ടത്, നമ്മളിവിടെ ഇരുന്ന് വർത്താനം പറയുന്നതൊക്കെ നമ്മൾ നോക്കണം. ഓ മാറ്റി പറയും, പലരും ഇവിടെ പറയണം അവിടെ മാറ്റി പറയും, അതൊക്കെ നമ്മൾ നോക്കണം. അപ്പൊ ജാസ്മിൻ ഓ ഇങ്ങേര് പിന്നെ മാറ്റി പറയാത്ത ആള്, ഇത്രയായിട്ട് ഇവിടെ ഇരിക്കുന്നല്ല എന്നാണ് മാറ്റി പറയുന്നു എന്നുള്ള രീതിയിലുള്ള നോട്ടവും. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.